നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ പറയുന്നത് താങ്കളുടെ എനർജി, താങ്കളുടെ പേഴ്സന്റെ എനർജി, നിങ്ങളുടെ ഇടയിൽ ഇപ്പോൾ എന്ത് എനർജിയാണ്, എന്ത് ഊർജമാണ് താങ്കൾ ഇപ്പോൾ ഒഴിവാക്കേണ്ടതെന്നും എന്ത് ഊർജമാണ് താങ്കൾ ഇപ്പോൾ ഉൾക്കൊള്ളേണ്ടതെന്നുമാണ് ഞാൻ ചോദിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ബന്ധം സുദൃഢമായി പോകാനായി, മുന്നോട്ട് പോകാനായിട്ട് താങ്കൾ എന്താണ്, എന്ത് എനർജിയാണ് ഒഴിവാക്കേണ്ടത്, താങ്കൾ എന്ത് എനർജിയാണ് ഉൾക്കൊള്ളേണ്ടത് എന്ന കാര്യം ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം യൂണിവേഴ്സ് എന്താണ് റിപ്ലൈ തരുന്നതെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നോക്കട്ടെ താങ്കളുടെ എനർജി എന്താണെന്ന്. ഇത് താങ്കളുടെ പേഴ്സന്റെ എനർജിയാണ്. ഓക്കെ, താങ്കളുടെ എനർജി അല്ല, താങ്കളുടെ പേഴ്സന്റെ എനർജി ആദ്യം നോക്കിയത്. താങ്കളുടെ പേഴ്സന്റെ എനർജി, താങ്കളുടെ പേഴ്സൺ നല്ല ജോലിയിലാണ്, ജോലിയോട് ജോലി, ജോലി പണിയോട് പണി. അദ്ദേഹം പൈസ ഉണ്ടാക്കുന്ന, സാമ്പത്തികമായിട്ട് സാമ്പത്തികത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് സാമ്പത്തികം ഉണ്ടാക്കുന്ന തിരക്കിലാണ്, നല്ല ജോലി തിരക്കിലാണ്. പിന്നെ താങ്കളുടെ എനർജി നോക്കട്ടെ. താങ്കളുടെ എനർജി എന്താണെന്ന് ചോദിച്ചു. താങ്കളുടെ എനർജി ജഡ്ജ്മെൻ്റാണ്. താങ്കളുടെ എനർജി ജഡ്ജ്മെൻ്റാണ്. അപ്പോൾ താങ്കൾക്ക് ഇപ്പോൾ ഒരു വിജയകാഹളമാണ്. തീർച്ചയായിട്ടും താങ്കളുടെ ഭാഗത്ത് താങ്കൾ ഇത്രയും കാലം ചെയ്ത എഫർട്ടിന് ഫലമുണ്ടാവുകയാണ്. അപ്പോൾ ഇത്രയും കാലം ഒരുപക്ഷെ താങ്കൾ കാത്തി താങ്കളുടെ പേഴ്സണെ കാത്തിരുന്ന് വിഷമിച്ചിട്ടുണ്ടാകാം, പലതും സഹിച്ചിട്ടുണ്ടാകാം. അപ്പോൾ എന്തുകൊണ്ടാണെങ്കിലും താങ്കൾക്കിപ്പോൾ ഇവിടെ വിജയകാഹളം മുഴക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ താങ്കളിലേക്ക് തീർച്ചയായും യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുണ്ട്. മേജർ ആർക്കാന കാർഡാണ്. താമസിയാതെ താങ്കൾക്ക് താങ്കളുടെ ലൈഫിലേക്ക് താങ്കളുടെ വിജയം കണ്ടെത്തുന്നതാണ്, വിജയം കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഇടയിൽ എന്താ എനർജി എന്ന് ചോദിച്ചു. അതും ഒരു മേജർ ആർക്കാന കാർഡാണ്, ജസ്റ്റിസാണ്. നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ ഒരു ഈക്വൽ പാഷനോടുകൂടി, അതായത് ഉറച്ചിരിക്കുകയാണ്. രണ്ടുപേർക്കും ഒരേ ഉറച്ച മൈൻഡാണ്. രണ്ടുപേരും വിട്ടുപോകത്തില്ല. പക്ഷെ നിങ്ങൾ പരസ്പരം ഈഗോ ഉള്ള ഈഗോയുണ്ട്. അതായത് അവൻ നിങ്ങൾ വിളിക്കട്ടെ എന്ന് അദ്ദേഹവും, അദ്ദേഹം വിളിക്കട്ടെ എന്ന് നിങ്ങളും, അങ്ങനെ പരസ്പരം നിങ്ങൾക്ക് ഈഗോ ഉള്ളതായിട്ടാണ് കാണുന്നത്. ശരിക്കും ഒരു ഈഗോ ഉള്ള, ഈ നിങ്ങളുടെ ഇടയിൽ വർക്ക് ചെയ്യുന്ന ഈഗോയാണ്. പരസ്പരം ആവേശമുണ്ട്. രണ്ടുപേരും സത്യസന്ധരായ ആൾക്കാരാണ്, നേരാമാർഗത്തിൽ ജീവിക്കുന്നവരാണ്, നീതി ഉള്ള വ്യക്തികളാണ്, ജസ്റ്റിസ് ഉൾക്കൊള്ളുന്നവരാണ്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ഇടയിൽ ഒരു കർശന സ്വഭാവമുണ്ട് രണ്ടുപേരുടെ ഇടയിൽ. അതാണ് നിങ്ങളുടെ ഇടയിലുള്ള എനർജി. ഓക്കെ, പിന്നെ നിങ്ങൾ എന്ത് ഊർജ്ജമാണ് നിങ്ങൾ ഒഴിവാക്കേണ്ടത്, എന്താണ് ഉൾക്കൊള്ളേണ്ടത്? നിങ്ങൾ ഒഴിവാക്കേണ്ട ഊർജ്ജം ഇതാണ്, ഫൈവ് ഓഫ് കപ്സ്. നിങ്ങളിപ്പോൾ വളരെ നിരാശയിലാണ്. നിരാശ വേണ്ട എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒഴിവാക്കേണ്ട ഊർജ്ജം നിരാശ ഒഴിവാക്കേണ്ട സന്തോഷത്തോടെ ഇരിക്കുക. നമ്മൾ സന്തോഷത്തോടെയും നല്ല എനർജറ്റിക്കായിട്ട് ഹാപ്പിയോടെ ഇരുന്നാൽ മാത്രമേ നമ്മളിലേക്ക് നന്മ കടന്നു വരുള്ളൂ. നമ്മൾക്ക് നല്ലത് സംഭവിക്കണമെങ്കിൽ നമ്മളെപ്പോഴും നല്ല നല്ല ഹൈ എനർജി ആയിരിക്കണം. ഹൈ എനർജി ആയിരിക്കുമ്പോഴേ നമ്മളിലേക്ക് നന്മകൾ കടന്നു വരികയുള്ളൂ. നമ്മൾ ദുഃഖിച്ചിരുന്നാൽ നമ്മളിലേക്ക് വീണ്ടും അത് തന്നെയാണ് ആഡ് ചെയ്യപ്പെടുന്നത്. അതാണ് യൂണിവേഴ്സ്. യൂണിവേഴ്സിന് പ്രത്യേകിച്ച് ഭാഷകളൊന്നും അറിയില്ല, അവർക്ക് ഫീലിങ്സൊക്കെ മനസ്സിലാവുള്ളൂ. നമ്മളെന്താണ് ചിന്തിക്കുന്നത് അതാണ് നമ്മളിലേക്ക് വരുന്നത്. ഓക്കെ, എന്താണ് നിങ്ങൾ ഉൾക്കൊള്ളേണ്ട മീനിങ്, എന്താണ് ഉൾക്കൊള്ളേണ്ട എനർജി? ഏസ് ഓഫ് സോൾട്സ്, ഇതാണ് നിങ്ങൾ ഉൾക്കൊള്ളേണ്ട എനർജി. പുതിയ തുടക്കമാണ്, വിജയമാണ്. അപ്പോൾ നിങ്ങളെ എപ്പോഴും എനർജി എനർജറ്റിക് ആയിട്ടിരിക്കുക. പറഞ്ഞിട്ട് വരുന്നില്ല, സോറി. നിങ്ങൾ വളരെ എനർജറ്റിക് ആയിട്ടിരിക്കുക. പുതിയ തുടക്കമാണ്, നല്ല ആവേശത്തോടെ മുന്നോട്ട് പോകുക, ബുദ്ധിപൂർവ്വം തന്നെ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും വിജയം നിങ്ങളുടെ കൂടെയുണ്ട്. ഈ നിങ്ങളുടെ റീഡിങ്ങൊക്കെ വരുന്നത്. അപ്പോൾ ചിലർ പറയും എന്തുകൊണ്ട് സംഭവിക്കുന്നില്ല എന്ന്. അത് സംഭവിക്കണമെങ്കിൽ എന്ത് ചെയ്യണം?